ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. എന്നാ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പ് റിദ ഫാത്തിമ ഹായ്.
എന്താ, എന്തിനാ എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നേ? ഏയ്, നമ്മൾ രണ്ടും കൂടി ഒരുമിച്ച് പുറത്ത് വന്ന് നിൽക്കുവല്ലേ, അതാ നിന്നെ നോക്കി ചിരിക്കുന്നേ. എനിക്കൊരു കൂട്ടായല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീയല്ലേ ആദ്യം പഠിച്ചെന്ന് പറഞ്ഞ് ആ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കൈ പൊക്കിയത്? പിന്നെ നീ എന്തിനാ പുറത്ത് വന്ന് നിൽക്കുന്നേ? എന്റെ കാര്യം പിന്നെ ഞാൻ പഠിക്കാഞ്ഞിട്ടാന്ന് വിചാരിക്കും. നീ പഠിച്ചിട്ട് എന്തിനാ നീ പുറത്ത് വന്ന് നിൽക്കുന്നേ? ഞാൻ നോക്കിയപ്പോ ടീച്ചർ നിന്നെ മാത്രമേ പൊക്കിയുള്ളൂ. അപ്പൊ നീ ഒറ്റയ്ക്ക് വന്ന് പുറത്ത് നിൽക്കണ്ടേ? അതുകൊണ്ട് നിനക്കൊരു കമ്പനി തരാന്ന് പറഞ്ഞാ പുറത്ത് വന്ന് നിൽക്കുന്നേ. അത് ശരി, നിനക്കെന്നാ വട്ടാണോ? മര്യാദക്ക് ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കാനുള്ളതിന് എന്നെ നോക്കി പുറത്ത് വന്ന് നിൽക്കുന്നു. ഞാൻ ടീച്ചറിനോട് പറയട്ടെ നീ പഠിച്ചിട്ടുണ്ടെന്ന്? വേണ്ട വേണ്ട, ഇനി പറയണ്ട. എനിക്കല്ലെങ്കിലും ഇഷ്ടമല്ല ഈ മിസ്സിന്റെ ക്ലാസ്സിൽ ഇരിക്കാനായിട്ട്. എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ഇഷ്ടമല്ലെന്നേ. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഇവിടെ നിൽക്കാം. ആ എന്നാ ശരി.
കണ്ണാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? ഏയ്, അല്ലെങ്കിൽ ഒന്നുമില്ല, ഞാൻ പിന്നെ ചോദിച്ചോളാം. അൻസിയ, നീ ക്ലാസ്സിൽ പൊതുവെ ബോയ്സിനോടൊന്നും അങ്ങനെ മിണ്ടാറില്ലല്ലോ, പിന്നെ നീ എന്താ എന്നോട് മാത്രം മിണ്ടുന്നേ? ആ എനിക്കറിഞ്ഞൂടാ. എന്താ ഞാൻ നിന്നോട് മിണ്ടുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് എന്ത് കുഴപ്പം, നീ അങ്ങനെ ആരോടും മിണ്ടി ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
ആ എനിക്ക് ബാക്കിയുള്ളവരാരെ ഇഷ്ടമല്ലെന്നേ.
അവരാരും എന്നോട് മിണ്ടാൻ വരാറില്ല. എല്ലാവരുടെയും വിചാരം ഞാനൊരു കുശുമ്പിയാണ്, അങ്ങനെ ആരോടും മിണ്ടത്തില്ലെന്നൊക്കെ. പക്ഷെ ഞാനൊരു പാവാണ് കേട്ടോ, എനിക്ക് എല്ലാവരോടും മിണ്ടാനൊക്കെ ഇഷ്ടമാ. പക്ഷെ ആരും എന്നോട് മിണ്ടാത്തോണ്ടാ ഞാൻ മിണ്ടാത്തെ. ആ എന്നിട്ട് ഞാനല്ലല്ലോ നിന്നോട് ആദ്യം മിണ്ടിയത്, നീയല്ലേ എന്നോട് ആദ്യം മിണ്ടിയത്? അല്ല അൻസി, നിന്റെ വീട് എവിടെയാ? വീട് ഇവിടെ അടുത്ത് തന്നെയാ. എന്താ കണ്ണാ ചോദിച്ചത്? അല്ല, നിന്നെ അൻസിയെന്ന് തന്നെയാണോ വീട്ടിൽ വിളിക്കുന്നേ?
ഏ അല്ല,
ക്ലാസ്സിൽ മാത്രമേ എന്നെ അൻസിയെന്ന് വിളിക്കുന്നുള്ളൂ, അല്ലാതെ എന്നെ കുഞ്ഞാറ്റാന്നാ വിളിക്കുന്നേ. എന്താ കണ്ണാ ചോദിച്ചത്? ഏ കുഞ്ഞാറ്റ എന്നോ? ഓ, അപ്പൊ ഇവളാണോ ആ കുഞ്ഞാറ്റ? ചോദിച്ചു നോക്കാം. കുഞ്ഞാറ്റെ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ എന്നോട് സത്യസന്ധമായിട്ട് പറയോ? കള്ളം പറയരുത് കേട്ടോ.
ഇല്ല കണ്ണാ,
ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നേ? ഞാൻ നിന്നോട് സത്യം തന്നെ പറയാം, നീ എന്നോട് ചോദിച്ചോ. കുഞ്ഞാറ്റെ, നീ കഴിഞ്ഞ ദിവസം എൻ്റെ ബാഗിൽ ഒരു ലെറ്റർ വെച്ചായിരുന്നോ എൻ്റെ ബുക്കില്?
ആ വെച്ചായിരുന്നു, നീ അത് കണ്ടോ?
ഓ, നിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ ഇരിക്കുകയായിരുന്നു ഞാൻ. നിനക്ക് സമാധാനമായല്ലോ. നീ കാരണം എൻ്റെ വീട്ടിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടായെന്ന് നിനക്കറിയാവോ? അയ്യോ കണ്ണ, എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാ എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതല്ല. നീ അറിഞ്ഞോണ്ടാണോ അറിയാതെയാണോ അതൊന്നും എനിക്കറിയണ്ട. എന്തായാലും എൻ്റെ കൂട്ടുകാർ രണ്ടുപേരും ഒപ്പിച്ച പണിയാ കണ്ണാ അത്. സത്യമായിട്ട് ഞാൻ ഈ കാര്യത്തിൽ നിരപരാധിയാ കണ്ണാ. എന്നെ നീ ക്രൂശിക്കരുത് ഇതിന്റെ പേരില്. ഇതിന്റെ പേരിൽ നിന്റെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായെന്നാ കണ്ണാ പറയണേ? ഞാൻ നിന്റെ വീട്ടിൽ വിളിച്ച് സംസാരിക്കാം. ഏ വേണ്ട, ചെയ്തു തന്ന ഉപകാരത്തിന് തന്നെ നന്ദി. സോറി കണ്ണാ, സോറി സോറി. വേണ്ട, എന്നോടൊന്നും പറയേണ്ടതല്ലേ പറഞ്ഞത്. കണ്ണ, അവരാണ് ലെറ്റർ എഴുതി വെച്ചതെന്നുണ്ടെങ്കിലും അവരെനിക്ക് വേണ്ടിയിട്ടാ കണ്ണാ ലെറ്റർ എഴുതി വെച്ചത്. സോറി, എന്നോട് ക്ഷമിക്ക് കണ്ണ, എനിക്ക് നിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ടാ. മിണ്ടിപ്പോരുത്, അവളുടെ ഒരു ഇഷ്ടം. നിന്നെയൊക്കെ ആര് സ്നേഹിക്കാനാ? എനിക്ക് നിന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. കണ്ണ, വെറുതെ ആണെങ്കിലും അങ്ങനൊന്നും പറയല്ലേ കണ്ണ, പ്ലീസ്. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞു. എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. കണ്ണ, ഞാൻ നിന്റെ വീട്ടിൽ വിളിച്ച് സംസാരിക്കാം കണ്ണ. നീ ഒന്നും പറയണ്ടെന്നല്ലേ പറഞ്ഞത്. എൻ്റെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് നീ അറിയാൻ വേണ്ട. നീ അറിയണമെന്ന് എനിക്ക് വലിയ താല്പര്യവും ഇല്ല. നീ ഈ കാര്യം ആരോടും ചോദിക്കാനും നിൽക്കണ്ട കേട്ടല്ലോ. ഇനി മേലെ എന്നോട് മിണ്ടാൻ വന്നു പോരുത്. ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ട. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കൃഷ്ണ കണ്ണൻ എന്നോട് ഇത്രയും പിണക്കം കാണിക്കുന്നേ? എനിക്കവനെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ ലെറ്റർ എഴുതിയത്. അതിന് എന്തായിരിക്കും അവൻ്റെ വീട്ടിലുണ്ടായ പ്രശ്നം? ഞാൻ അതിന് ഉത്തരവാദിയാണോ? എൻ്റെ കൃഷ്ണ, എങ്ങനെയെങ്കിലും അവൻ എന്നോടുള്ള പിണക്കം ഒന്ന് മാറ്റി തരണേ. അവൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും വേണ്ട, അവൻ എന്നോട് മിണ്ടാതിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തൊക്കെ വന്നാലും ഞാൻ അറിഞ്ഞിരിക്കും ഉറപ്പായിട്ട് അവൻ്റെ വീട്ടിൽ എന്താ പ്രശ്നം ഉണ്ടായേന്ന്.
ഏ, ഈ ചേച്ചി എന്തിനാ പുറത്ത് നിൽക്കുന്നേ? അതല്ല, ഒറ്റയ്ക്ക് തന്നെ ചേച്ചി എന്തൊക്കെയാ വർത്താനം പറയുന്നേ? ചേച്ചി ചേച്ചി.
എന്താ മോളെ?
ചേച്ചി എന്തിനാ സങ്കടപ്പെട്ട് പുറത്ത് നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല. മോളെ ആരെ കാണാൻ വന്നതാ ഇങ്ങോട്ട്?
ആ, ഈ ക്ലാസ്സിൽ എന്റെ ചേട്ടൻ പഠിക്കുന്നു. ഞാൻ എന്റെ ചേട്ടനെ കാണാൻ വന്നു. എന്റെ ലഞ്ച് ബോക്സ് അമ്മ ചേട്ടന്റെ ബാഗിൽ വെച്ചിരിക്കുന്നേന്ന്, അതെടുക്കാൻ വന്നതാ.
ഏതാ മോളുടെ ചേട്ടൻ? ചേട്ടന്റെ പേരെന്താ?
എന്റെ ചേട്ടന്റെ പേര് എന്റെ ചേട്ടന്റെ പേര് കണ്ണന്നാ. ചേച്ചി ഈ ക്ലാസ്സിലാണോ പഠിക്കുന്നേ?
ആ, കണ്ണനനിയത്തിയാണോ?
ആ അതെ. എന്താ?
ഏ ഒന്നുമില്ല.
അല്ല, ചേച്ചിയുടെ പേരെന്തുവാ?
അൻസിയ. എന്നെ ഇഷ്ടമുള്ളവര് കുഞ്ഞാറ്റാന്ന് വിളിക്കും.
ഏ, ചേച്ചി ചേച്ചിയാണോ കുഞ്ഞാറ്റ അപ്പോ?
ആ അതേ മോളെ, നിങ്ങളുടെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായോ ഞാൻ കാരണം? കാത്തു.
ആ കണ്ണേട്ടാ, എന്റെ ലഞ്ച് ബോക്സ് ഇതാ.
ആ തരാം, വെറുതെ ആവശ്യമില്ലാത്തവരോട് വർത്തമാനം പറഞ്ഞ് നിൽക്കണ്ട കേട്ടോ.
ആ ശരി കണ്ണേട്ടാ.